ഈ കടുവയെ പിടിക്കാൻ ആവശ്യമായ ഒരു നടപടിയും ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചില്ല. മാത്രമല്ല, ഒന്നിലേറെ കടുവകളുണ്ട് എന്നും കടുവ കുഞ്ഞുങ്ങളുണ്ട് എന്നും പറയുന്നത് ഈ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട ആളുകളാണ്. പല സ്ഥലങ്ങളുണ്ട്. ഇന്ന് രാത്രി എന്താ കാര്യം?
മാത്രമല്ല, ഒരു കൂട് കൊണ്ട് പിന്നെ ഗോദാവരി കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാണുന്നത് പൊന്മുടിയാണ്. പൊന്മുടി കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാണുന്നത് അങ്ങനെയുള്ള പല പ്രദേശങ്ങളിലേക്ക് അപ്പൊ ഒരു കൂട് കൊണ്ട് എവിടെയെങ്കിലും ഒരു പിന്നെ പേരിൽ മാത്രം ഒരു കൂട് സ്ഥാപിച്ചു.
കിരിക്കരയാണ്. അതുകൊണ്ട് ഇവർ ഞാൻ പിന്നെ പിന്നെ ഇവർ ഇരുപത് ക്യാമറകൾ സ്ഥാപിച്ചു forest ഡിപ്പാർട്ട്മെന്റ്. ആ ക്യാമറകൾ എവിടെയൊക്കെ ഈ സാധനം കുടുങ്ങിന്ന് പറയണ്ടേ? ഇത് സി സി ടി വിയിൽ മാത്രം കൊടുക്കുന്ന പ്രത്യേകതരം കടുവയുണ്ട് നാട്ടിൽ. അങ്ങനെ കടുവയില്ലല്ലോ, സി സി ടി വിയിൽ മാത്രം കൊടുക്കുന്നത് അതല്ലല്ലോ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ തലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. തലപ്പുഴയിൽ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മൾ തലപ്പുഴയിൽ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ഈ തലപ്പുഴയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള കാൽപ്പാടുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ രണ്ട് വീഡിയോ ആയിട്ട് നമ്മളിപ്പോൾ ഈ തലപ്പുഴ ഭാഗത്ത് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം ഇന്നലെ ഇന്നലെ രാത്രി കടുവയുടെ വിഷ്വൽ ഇവിടെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. ആ കോളേജിനോട് തൊട്ട് ചേർന്ന് തന്നെയുള്ള ഒരു ക്ഷീരോത്പാദക സംഘം, ഒരു പാൽ സൊസൈറ്റി ഉണ്ട്. ആ ഒരു സൊസൈറ്റിയുടെ തൊട്ടടുത്തായിട്ട് തൊട്ട് ചേർന്ന് തന്നെ റോഡ് ക്രോസ് ചെയ്യുന്ന പോകുന്ന ഒരു രീതിയിലാണ് കടുവേനെ കണ്ടെത്തിയത്. ആ ഒരു അവിടുത്തെ ക്യാമറയിൽ നിന്നാണ് ഈ ഒരു വിഷ്വൽ കിട്ടിയത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം കടുവ ഇറങ്ങിപ്പോയ ഒരു വഴി നമ്മളൊന്ന് കാണാൻ പോവാം. അത് അതുകൂടാതെ തന്നെ ഇവിടുത്തെ ആളുകളോട് നേരിട്ട് നമുക്കിതിനെക്കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ക്ഷീരോത്പാദക സഹകരണ സംഘം. ഇതിൻ്റെ ഇവിടെ സ്ഥാപിച്ച ഈ ഒരു ക്യാമറയിലാണ് കടുവയുടെ ദൃശ്യങ്ങൾ കുടുങ്ങിയത്. ഞാൻ ആ ദൃശ്യങ്ങളൊന്ന് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
അതാ
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ദൃശ്യം പകർത്തിയ ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ക്യാമറയിലാണ് ആ ഒരു ദൃശ്യം കിട്ടിയത്. ഇത് തലപ്പുഴ mannanthavady റോഡാണ്. ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിനോട് തൊട്ട് ചേർന്ന് തന്നെയുള്ള അധികം ദൂരമില്ലാത്ത ഒരു പ്രദേശത്താണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഉള്ളത്. അപ്പോൾ ഏതായാലും ഈ ഒരു വഴിക്കാണ് ഇങ്ങോട്ടാണ് റോ കടുവ റോഡ് ക്രോസ് ചെയ്ത് പോയത്. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഇവിടെ ഒരു ബിൽഡിങ് നമുക്ക് കാണാം. അതേപോലെ തന്നെ ഇതൊക്കെ കാണാം. മാത്രമല്ല അങ്ങോട്ടൊക്കെ ജനവാസ മേഖലകളാണ്. ഇവിടെ തൊട്ട് മുകളിലായിട്ട് ഒരു പള്ളിയും കാര്യങ്ങളുണ്ട്. പള്ളിയുടെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കും തേയിലത്തോട്ടവും മറ്റുമൊക്കെയാണ്. അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ, അതായത് ഈ പ്രദേശത്തൊക്കെ ജനവാസ മേഖലകൾ തന്നെയാണ്. ഏതായാലും നമുക്ക് ഇവിടെ കുറച്ച് ആളുകൾ ഉണ്ട്. ഈ ആളുകളോട് നമുക്കൊന്ന് ചോദിക്കാം കേട്ടോ. ഇവിടെ തൊട്ട് താഴെ തന്നെ ഒരു തോടൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഈ തോട് ലക്ഷ്യമാക്കിയായിരിക്കാം ഈ കടുവ പോയത്. ഏതായാലും ഇവിടെ ഇവിടെ തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് നേരിട്ടൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഇവിടെ നമ്മൾ കഴിഞ്ഞ തലപ്പുഴ എപ്പിസോഡിൽ നമ്മൾ കണ്ട ഒരു ഒരു തോട് നമ്മൾ കണ്ടിരുന്നൊരു ആ തോട് തന്നെയാണ് ഈ തോട്. ഇത് തന്നെയാണ് ഒഴുകി നേരെ തലപ്പുഴ ടൗണിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാം ഒരു ഒരു സൈസ് കരിമ്പുണ്ട്. ആ ഒരു കരിമ്പ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ നിന്നാൽ നമുക്ക് മനസ്സിലാകത്തില്ല കേട്ടോ. നമ്മൾ നമ്മളിപ്പോൾ നിന്ന ആ കെട്ടിടത്തിൻ്റെ നേരെ ഇപ്പുറത്താട്ടോ. ഇവിടെ കടുവയുടെ കാൽപ്പാട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വട്ടം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കറക്റ്റാട്ടോ, ഇവിടെ കൃത്യമായിട്ട് കാണാം കേട്ടോ. ഇവിടെ ഒരെണ്ണമുണ്ട്. അതേപോലെ കുറച്ചുകൂടെ മുന്നോട്ട് നോക്കിയാൽ ഇവിടെ കാണാം. വലിയ കാൽപ്പാടുകൾ തന്നെയാട്ടോ. ഇവിടെ ഒരെണ്ണമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, താഴേക്കാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കൊല്ലിയിലേക്കാട്ടോ പോയേക്കുന്നത്. ഇവിടെ ഒരു തോ ഒരു പുഴയുടെ സൈഡാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കാം പോയിട്ടുണ്ടാവുക. നിങ്ങളൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നവരാ?
ആ അതെ.
ഒരു മിനിറ്റ്. ഇത് എപ്പോഴായിട്ടാണ് ഈ ഈ സംഭവം നിങ്ങൾ അറിഞ്ഞത്?
മിനിഞ്ഞാന്നല്ല തിങ്കളാഴ്ച.
തിങ്കളാഴ്ച അല്ലേ?
തിങ്കളാഴ്ച അല്ലേ?
തിങ്കളാഴ്ചയാണ് രാവിലെ വന്ന് ആ ആ സൊസൈറ്റിയിലെ ക്യാമറ കണ്ടു.
തിങ്കളാഴ്ച രാ- തിങ്കളാഴ്ച രാവിലെ.
ആ ആ അല്ല, അങ്ങനെ ക്യാമറ നോക്കാനായിട്ട് എന്താ കാരണം?
കണ്ട ശേഷം അവർ നോക്കുമ്പോൾ കാൽപ്പാട് കണ്ടു. ഇവിടെ രണ്ട് ദിവസം
അത് ഞങ്ങളിവിടെ വരുമ്പോൾ കാൽപ്പാ ഇത് കാൽപ്പാട് കണ്ടു.
ഓ ഓ കാൽപ്പാട് ഭയങ്കര ക്ലിയർ ആയിട്ടുണ്ടായിരുന്നല്ലേ?
അപ്പം അങ്ങനെ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു.
ക്ലിയർ രാവിലെ ക്ലിയർ ആയിട്ടുണ്ട്.
അപ്പോൾ
ഇപ്പം ഈ ഇറങ്ങിയ ഇറങ്ങുന്ന വഴി മൊത്തം ഉണ്ടായിരിക്കും അല്ലേ?
ഇറങ്ങുന്ന വഴി അവിടുന്ന് ഇങ്ങനെ ഇത് ഇതിലേ ഇറങ്ങി കയറി വന്നത്.
ഉണ്ടായിരുന്നു. ആ
മൊത്തം വഴിയില്ല, അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു.
അവിടുന്ന്
അവിടെ നിന്നാണ് വന്നേ?
അവിടുന്ന് ഇറങ്ങി
ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് അതിലുള്ള പാടാണുള്ളത്.
ഓ ഹോ ഹോ
ആ അപ്പോൾ പാട് കണ്ട് ചോദിച്ചു നോക്കുമ്പോൾ ക്യാമറ കണ്ടു. അങ്ങനെ ക്യാമറ നോക്കുമ്പോൾ കൃത്യമായിട്ട് പിന്നെ ഫോറസ്റ്റുകാർ വന്ന് ഉറപ്പിച്ച്
ഫോറസ്റ്റുകാർ വന്ന് അവരത് സ്ഥിരീകരിച്ച്
സ്വീകരിച്ചല്ലേ? ഇവിടെ ഒരു ക്യാമറ ഉണ്ടല്ലോ, ഈ ക്യാമറ കിട്ടിയിട്ടില്ല അല്ലേ?
അതിൽ പ- പതിഞ്ഞിട്ടില്ല.
പതിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല.
ആണല്ലേ ആണല്ലേ?
അത് അതിൻ്റെ ആൾ പിടിയില്ല, അത് നോക്കിയിട്ടില്ല.
ഇതിവിടെ നേരെ ഈ പുഴയുടെ ഇങ്ങോട്ടേ ആണല്ലേ?
പുഴയറുമ്പ് വരെ പോയിട്ടുണ്ട്. അവിടുന്ന് എങ്ങോട്ടാ പോയെന്നുള്ളത് പിന്നെ കിട്ടിയിട്ടില്ല.
ആണല്ലേ? തിരിച്ചു പോകുന്ന അതിൻ്റെ അകത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറ- ഇങ്ങോട്ട് വരുന്നില്ല.
ഇല്ല ഇല്ല.
ഇതിന് അപ്പുറത്തോട്ടൊക്കെ വീടുകളുണ്ടോ?
ഏ അത് പള്ളിയാണ്, അത് പള്ളിയുടെ പറമ്പാ അത്.
പിന്നെ ഇത് ഇത് കഴിഞ്ഞ പിന്നെ അങ്ങോട്ട് ഇഷ്ടം പോലെ വീടുണ്ട്.
ഇഷ്ടംപോലെ വീടുകളുള്ളോ അല്ലേ?
ഓ ഇഷ്ടംപോലെ വീട്.
ഇത് ഈ പള്ളി സ്ഥലമാണല്ലോ, അത് കഴിഞ്ഞ പിന്നെ വീടുള്ളല്ലേ.
ആണല്ലേ? ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ വീടുകളല്ലോ അല്ലേ? ഇതിപ്പോൾ സ്ഥിരം കാണുന്നുണ്ടല്ലേ പല സ്ഥലത്തും?
രണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന് ഇപ്പോൾ കണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
ഉണ്ട് ഇന്നലെ അതിന് മുന്നേ ഗോദ ഗോ- ഗോദാ ഗോദാവരി
രണ്ട് കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞ.
അല്ല, ഈ ഇന്നലെ കണ്ട ആ ഫോട്ടോയിൽ കണ്ടത് കുഞ്ഞുങ്ങളുള്ളതല്ലല്ലോ.
കണ്ടു പറഞ്ഞല്ലോ.
അല്ലല്ല, അത് അല്ലാണ്ട് വേറെ ഉണ്ട് ഇവിടെ. കാരണം ഇപ്പം മുന്നേ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് കണ്ടിട്ട് പ്രയോഗിച്ചു അങ്ങനെ.
ആ വേറെ ഉണ്ട്. ആ അതെ അതെ അതെ. ആ അവിടെ ഞാൻ പോയായിരുന്നു.
ആ അവിടെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു.
നേരത്തെ നിന്ന ആ ഒരു ഗ്രൗണ്ടാണത്. അവിടെ നിന്നാണ് ആ ഒരു കാട്ടിക്കൂടെ ഇറങ്ങി വെച്ചിട്ട് ഇതിലെ ഇങ്ങനെ നടന്ന് വന്നിട്ടാണ് കടുവ അതെ ഇങ്ങോട്ട് പോയത്. ഇവിടെ ഈ ഒരു കെട്ടിടത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അതായത് ഇതിലേക്ക് നടന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇവിടെയൊക്കെ നോക്കിയിട്ട് നമുക്കൊരു കാൽപ്പാടൊന്നും കാണാനായിട്ട് പറ്റിയില്ല. നമ്മൾ കണ്ട കാൽപ്പാട് അവിടെ അവർ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ കണ്ടു. അതുകൂടാതെ നമുക്ക് ഒരെണ്ണം കൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. ഈ ഈ വഴിക്ക് തന്നെയാണ് സംഭവം നടന്ന് വന്നിരിക്കുന്നത്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആ തോടിൻ്റെ ഒരു സൈഡിലായിട്ടുള്ള ഒരു പ്രദേശം കേട്ടോ. ഈ ഒരു പുല്ലിൻ്റെ അകത്തൊക്കെ ഉണ്ടോയെന്നൊന്നും നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ വീടുകളുള്ള പ്രദേശങ്ങളാണ്, ഇഷ്ടംപോലെ വീടുകളുള്ള കൃഷി ചെയ്യുന്ന ജനവാസ മേഖലകളായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഒരു പള്ളിയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇനി കടുവ നടന്ന് പോയത് ആ തോടിൻ്റെ സൈഡിലേക്കാണ്. നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം. ഇതാണ് കണ്ട കാൽപ്പാടുകൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്.
നല്ല പോലെ.
ഈ ഒരു വഴിക്ക് കടുവ ഈ ഒരു ഭാഗത്തേക്കാണ് പോയത്. ഈ ഒരു ആ ഒരു വഴി കൂടെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു തോട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തോടിൻ്റെ ആ ഒരു സമീപത്തിലോട്ടാണ് സംഭവം പോയിരിക്കുന്നത്. നമുക്കിവിടെ കാണാം, ഇവിടെ ഒരു തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഇവിടെ വന്ന് വെള്ളം കുടിച്ചതിന് ശേഷം വേറെ എങ്ങോട്ടെങ്കിലും മാറിപ്പോയിട്ടുണ്ടാകാനും സാധ്യത നമുക്ക് തള്ളിക്കളയാനായിട്ടൊന്നും പറ്റില്ല. എന്തായാലും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ട പോലെ തന്നെ ഈ ഒരു റോഡ് മുറിച്ച് കിടന്നാണ് കടുവ നമ്മളിപ്പോൾ കണ്ട ആ ഒരു പ്രദേശത്തേക്ക് പോയത്. അവിടെ നിന്നുള്ള ആ താഴേക്കുള്ള വഴിക്കാണ് കാൽപ്പാടുകളൊക്കെ നമുക്ക് കിട്ടിയത്. ഇതാണ് എന്താ പറയുക, ഇവിടുത്തെ ക്യാമറയിലാണ് സംഭവം കുടുങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പ്രദേശത്ത് നമ്മൾ പോയി നമ്മൾ ആ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. അതേപോലെ തന്നെ C C T V visuals കണ്ടു. മാത്രമല്ല ഇന്നലെ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലൊക്കെ ഇവിടെ റോഡ് ഉപരോധിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വിഷ്വൽസ് ഞാനിപ്പോൾ കാണിച്ചു തരാം.
പല സ്ഥലങ്ങളുണ്ട്.
അത് മാത്രല്ല, ഒരു കൂട് കൊണ്ട് ഇത് കാണാതെ പിന്നെ ഗോദാവരി കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാണുന്നത് ജന്മണിയാണ്.
ഇന്ന് രാത്രി എന്താ ഒരു കാര്യം?
ജന്മണി കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാണുന്നത് ഇടുക്കരയാണ്.
ഇരിക്കരയാണ്.
അങ്ങനെയുള്ള പല പ്രദേശങ്ങളിലേക്ക് ഇത് സാധനങ്ങൾ മാറുന്നത്. അപ്പൊ ഒരു കൂട് കൊണ്ട് എവിടെയെങ്കിലും ഒരു പിന്നെ പേരിന് മാത്രം ഒരു കൂട് സ്ഥാപിച്ചു
അതുകൊണ്ട് ഇവർ ഞാൻ പിന്നെ പിന്നെ ഇവർ ഇവർ ഇരുപത് ക്യാമറകൾ സ്ഥാപിച്ചു forest ഡിപ്പാർട്ട്മെന്റ്. ആ ക്യാമറകൾ എവിടെയൊക്കെ ഈ സാധനം കുടുങ്ങിന്ന് പറയണ്ടേ? ഇത് സി സി ടി വിയിൽ മാത്രം കൊടുക്കുന്ന പ്രത്യേകതരം കടുവയുണ്ടോ നാട്ടിൽ?
കണ്ടോണ്ടിരിക്കുന്നത് ഞങ്ങളിവിടെ ടൗണിൽ റോഡ് ഉപരോധിച്ചു.
അങ്ങനെ കടുവയില്ലല്ലോ സി സി ടി വിയിൽ മാത്രം കൊടുക്കാൻ. അതല്ലല്ലോ, ഇവരത് പറയുന്നില്ലല്ലോ. അതനുസരിച്ച് തീരുമാനം എടുക്കട്ടെ.
ഒരു കാര്യം ചെയ്യാം നമുക്ക്. നാളെ നിങ്ങൾ നാളെ രാവിലെ അല്ലേ പറഞ്ഞത്?
ആ ആയിക്കോട്ടെ.
ഇന്ന് രാത്രി ഇവിടെ പോയി നോക്കാം.
അല്ല, അവര്
ചർച്ച വേണമെന്നില്ല,
അവർ ചെയ്തോട്ടെ.
നോക്കാം കേട്ടാ. ഇന്ന് രാത്രി
ഏതാണ്ട് നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വന്യജീവികളുടെ അക്ര സാന്നിധ്യമുണ്ട്. അത് കടുവയാണെന്ന് കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി forest ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതാണ്. ഏതാണ്ട് രണ്ടു മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ രണ്ടു മാസമായിട്ടും ഈ കടുവയെ പിടിക്കാൻ ആവശ്യമായ ഒരു നടപടിയും ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചില്ല. മാത്രമല്ല, ഒന്നിലേറെ കടുവകളുണ്ട് എന്നും കടുവ കുഞ്ഞുങ്ങളുണ്ട് എന്നും പറയുന്നത് ഈ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട ആളുകളാണ്. എന്നിട്ട് പോലും കഴിഞ്ഞ രണ്ടു മാസം ഈ പഞ്ചായത്തിനുള്ളിൽ ഇത്ര വ്യാപ ഇത്ര ഗുരുതരമായ പ്രശ്നമുണ്ടായിട്ട് ആ
നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് കടുവയുടെ സാന്നിധ്യം, അതുപോലെ തന്നെ കടുവയുടെ എന്താ പറയുക കാൽപ്പാടുകൾ പല വാഴത്തോട്ടങ്ങളിലും നമ്മൾ കണ്ടു. അതിലൊരു വാഴത്തോട്ടത്തിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതുമാത്രമല്ല, ഒത്തിരി അധികം കാൽപ്പാടുകൾ നമ്മൾ പല വാഴത്തോട്ടങ്ങളിലും നമ്മൾ ഇതിന് മുന്നത്തെ തലപ്പുഴയുടെ ഈ ഒരു ഇതൊക്കെ കാണിച്ച് ആ ഒരു എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കാണിച്ചതാണ്. അതുമാത്രമല്ല, ഇപ്പോൾ സി സി ടി വി വിഷ്വൽസിലും കൂടെ ഇപ്പോൾ കടുവയുടെ വിഷ്വൽസ് പതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറയുന്ന അവരുടെ വീടിൻ്റെ മുമ്പിലൊക്കെ കടുവ വന്നത്. അത് കടുവയും കുട്ടികളും കൂടെയായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഈ സി സി ടി വി വിഷ്വൽസിൽ കണ്ടത് കടുവയും കുട്ടികളുമല്ല, അത് ഒറ്റയ്ക്കുള്ള ഒരു ഒരു പക്ഷേ ഒരു ആൺകടുവയാകാനായിട്ടാണ് സാധ്യത, അറിയത്തില്ല, ഒറ്റയ്ക്കുള്ള ഒരു കടുവയാണ്. അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ള സംഭവം ഇവിടെ ഇങ്ങനെ പല പ്രാവശ്യമായിട്ടുണ്ടാകുന്നുണ്ട്. കടുവയെ കൂട് വെച്ച് പിടികൂടണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് അധികം ആളുകളെയൊന്നും കാണാനായിട്ട് നിന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ തലപ്പുഴയിലെ ടൈഗറിൻ്റെ ആ ഒരു ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ വരും ദിവസങ്ങളിൽ കാണിക്കുന്നതായിരിക്കും. ഏതായാലും ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ കൂ മാത്രമല്ല മാത്രമല്ല ഇന്ന് പഞ്ചായത്തിലൊക്കെ സർവകക്ഷി യോഗമൊക്കെ ഉണ്ടായിരുന്നു. അവർ കൂട് വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടൊക്കെയുണ്ട്. ഇനിയിപ്പോൾ കൂട് വെക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.
അതാ പോകുന്നത്. അതാ അതാ വഴി.
ആ, അത് ക്ലിയർ, അടിപൊളിയായിട്ട് കിട്ടി. അത് നമ്മൾ സെറ്റ്.